അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ പൊതുപരീക്ഷ റിസൾട്ടൊക്കെ വന്നിരുന്നു. അപ്പോൾ കിട്ടി, ഡിസ്റ്റിങ്ഷൻ കിട്ടി, ഫസ്റ്റ് ക്ലാസ് കിട്ടി. പക്ഷേങ്കിൽ ചില വിദ്യാർത്ഥികൾക്ക് ടോപ്പ് പ്ലസ് നഷ്ടമായവരുണ്ടാകും. അപ്പോൾ അവരൊക്കെ റിവാലുവേഷന് കൊടുത്തിട്ട് അവരുടെ ടോപ്പ് പ്ലസ് നേടിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോയ്ക്ക് താഴെ കുറേ കമൻ്റ് ഇട്ട് കുറേ രക്ഷിതാക്കളും വിദ്യാർത്ഥികളും ഉണ്ട്. അപ്പോൾ ആ കമൻ്റ് ഒന്ന് വായിച്ചിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒരു കമൻറ്റ് ഇതാണ്: ഉസ്താദെ, ക്ലാസ് അഞ്ചിലെ ലിസാനിൽ ചോദ്യം ഏഴ് പരീക്ഷയ്ക്ക് വന്ന ഉസ്താദ് അതിൽ തന്ന വാക്കിൻ്റെ മാളി മുലാരിം എഴുതാൻ പറഞ്ഞു. അതുകൊണ്ട് ശരി ഉത്തരം എഴുതിയത് മാറ്റി ആ വാക്കിൻ്റെ മാളിയും മുലാരിയും എഴുതി. അതിൻ്റെ പന്ത്രണ്ട് മാർക്ക് പോയതുകൊണ്ട് ലിസാനിൽ എൺപത്തെട്ടായി. റിവാലുവേഷന് കൊടുത്താൽ കൂടുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഇനി കൂടാൻ സാധ്യതയില്ല, കാരണം അവിടെ ഉത്തരമാണ് തെറ്റിച്ചിട്ടുള്ളത്. അപ്പം ഇനി അത് കൂടാൻ സാധ്യതയില്ല. മറ്റൊരു വ്യക്തി, പ്ലീസ് റിപ്ലൈ, എൻ്റെ മകൾക്ക് ഖുർആനിൽ അറുപത് മാർക്കാണ് കിട്ടിയത്, ലിസാനിൽ ആണെങ്കിൽ അറുപത്തിരണ്ടും. പരീക്ഷ അവൾ പറയുന്നത് അവൾക്ക് ലിസാനിൽ അറുപത്തിരണ്ട് കണ്ടാൽ പോരാ എന്ന്. അപ്പോൾ റിവാലുവേഷന് കൊടുത്താൽ ലിസാനിൽ മാർക്ക് കൂടി കിട്ടുമോ എന്നാണ്. ലിസാനിൽ മാർക്ക് ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഖുർആനിൽ മാർക്ക് കയറും, അതങ്ങനെയാണ്. അപ്പോൾ അധിക അധികത്തിലും അറുപത് മാർക്കാണല്ലോ ഉള്ളത്. അങ്ങനെയാണെങ്കിൽ അത് ഫസ്റ്റ് ക്ലാസ്സിലാണ് പെടുക, അറുപത് ടു എഴുപത്തി ഒമ്പതിൽ വരുമ്പോൾ, അതിൻ്റെ ഇടയിൽ വരുമ്പോൾ. ഇതിന് റിവാലുവേഷന് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ അറുപത് മാർക്കുള്ള എല്ലാ വിഷയങ്ങളും ഉണ്ടല്ലോ, അത് അതിനേക്കാൾ കൂടുതൽ പ്രതീക്ഷയുള്ള എൺപതോ അതല്ലെങ്കിൽ തൊണ്ണൂറ്റാറ് മാർക്കിൻ്റെ ഇടയിലോ ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ മാത്രമേ റിവാലുവേഷന് കൊടുത്തിട്ട് കാര്യമുള്ളൂ. ഇനി ഖുർആനിൽ മാർക്ക് കുറവാണെങ്കിൽ ലിസാനിൽ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മാർക്കുണ്ടല്ലോ, അല്ല കുറവാണല്ലോ, അപ്പോൾ മാർക്കുണ്ട് എന്ന് പ്രതീക്ഷയുണ്ട് എന്ന എന്നാൽ നിങ്ങൾ എന്ത് ചെയ്യുക, റിവാലുവേഷന് കൊടുക്കുക ലിസാൻ വിഷയം. അപ്പോൾ ഖുർആൻ ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. പക്ഷേ ആ ഓട്ടോമാറ്റിക്കായി കൂടുതൽ തോന്നുന്നത് ടോപ്പ് പ്ലസ്സിന് മാത്രമാണ്. ഇങ്ങനെ ലിസാനിൽ കൊടുത്തത് കൊണ്ട് ഖുർആനിൽ കയറുമെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല, കാരണം അതങ്ങനെ വരാറ് ടോപ്പ് പ്ലസ്സുകാർക്കാണ്. ഇൻഷാ അള്ളാ വേണമെങ്കിൽ ഒന്ന് അന്വേഷിച്ചിട്ട് പറയണ്ട കേട്ടോ.
മറ്റൊരു വ്യക്തി, ഉസ്താദെ നാല് സബ്ജക്റ്റും റീവാലുവേഷന് കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുള്ളത്. നാല് വിഷയമല്ല, എത്ര വിഷയമുണ്ടോ അത്രയും വിഷയം റിവാലുവേഷന് വേണ്ടി കൊടുക്കുക. പക്ഷേ ഖുർആൻ ഒഴികെ, ഖുർആനും ഹിഫ്ളും എന്ത് ചെയ്യുക, റിവാലുവേഷന് കൊടുക്കാൻ കഴിയില്ല. എഴുത്ത് പരീക്ഷ മാത്രമേ റിവാലുവേഷന് കൊടുക്കാൻ കഴിയുള്ളൂ. മറ്റൊരു ചോദ്യം, ഖുർആനിൽ തൊണ്ണൂറ് മാർക്കുണ്ട്, തജ്വീദിലും ലിസാനിലും നൂറ് മാർക്ക്, താരീഖ് അഖ്ലാഖും തൊണ്ണൂറ്റി ഒമ്പത് മാർക്ക്, ഫിഖ്ഹ് തൊണ്ണൂറ്റിയേഴ് മാർക്ക്, അഖീദ തൊണ്ണൂറ്റി നാല്. മാഷാ അല്ലാഹ്. ടോപ്പ് പ്ലസ് പ്രതീക്ഷിച്ചതാണ്, റിവാലുവേഷന് കൊടുത്താൽ കിട്ടുമോ എന്നാണ്. ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ടോപ്പ് പ്ലസ് പ്രതീക്ഷിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും ഇനി ഡിസ്റ്റിങ്ഷൻ പ്രതീക്ഷിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലും എഴുതിയ പരീക്ഷയ്ക്ക് ഇപ്പോൾ തൊണ്ണൂറ് മാർക്ക് കിട്ടുമെന്നാണെങ്കിൽ അതിനേക്കാൾ കൂടാൻ വേണ്ടിയിട്ടല്ല നമ്മൾ റിവാലുവേഷന് വേണ്ടി കൊടുക്കുന്നത്. മറിച്ച് നമുക്ക് പ്രതീക്ഷ തൊണ്ണൂറ്റിയേഴ് ഉണ്ടായിരുന്നു, ഏ ആ പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ, അല്ലാതെ കൂടാൻ വേണ്ടി എന്നല്ല. നമ്മൾ തൊണ്ണൂറ്റിയേഴ് മാർക്ക് ശരി ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടായിരുന്നു, ആ മാർക്ക് പ്രതീക്ഷിച്ചിരുന്നു, പക്ഷെ അത് കിട്ടിയില്ല, തൊണ്ണൂറ് മാർക്കാണ് കിട്ടിയത്. എങ്കിൽ ആ പ്രതീക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ റിവാലുവേഷന് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഖുർആൻ തൊണ്ണൂറാണെന്ന് പറഞ്ഞു. ഇതിൽ അഖീദ തൊണ്ണൂറ്റി നാല് മാർക്കാണ്. ഈ ഒരു വിഷയം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അഖീദയിൽ ഒരു തൊണ്ണൂറ്റിയേഴ് മാർക്ക് കിട്ടുമെന്ന് ഉറപ്പുള്ള കുട്ടിക്ക് ഉറപ്പുണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊടുത്തോളൂ നിങ്ങൾ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഖുർആൻ്റെ മാർക്ക് ടോപ്പ് പ്ലസിലേക്ക് മാറും, തൊണ്ണൂറ്റിയേഴോ ഒക്കെ ആയിട്ട് കിട്ടും. അങ്ങനെ ഒന്ന് ചെയ്തു നോക്കുക. കുട്ടിക്ക് ആദ്യം കുട്ടിയോട് ചോദിച്ചു നോക്കണം, എന്ത് തൊണ്ണൂറ്റിയേഴ് മാർക്കെങ്കിലും അഖീദയിൽ കിട്ടാൻ സാധ്യത ഉണ്ടോ? ഇല്ലെങ്കിലും കൊടുത്തിട്ട് കാര്യമില്ലെന്ന് പറയുന്നില്ല, എങ്കിലും ഒന്ന് കൊടുത്തു നോക്കി. റിവാലുവേഷന് വേണ്ടി വരുന്നത് നൂറ് രൂപയാണ്. മറ്റൊരു ചോദ്യം, റിവാലുവേഷന് കൊടുത്തിട്ട് മാർക്ക് കൂടിയ ആരെങ്കിലും ഉണ്ടോ? പിന്നെ കഴിഞ്ഞ വർഷം എത്ര കുട്ടികൾക്ക് കൂടിയിട്ടുണ്ട് റിവാലുവേഷന് കൊടുത്തിട്ട്? പിന്നെ പൊതുവേ ഉള്ളൊരു ധാരണയാണ് എന്ത്, റിവാലുവേഷന് കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് കുറയുമെന്ന്. അങ്ങനെ കുറക്കൊന്നുമില്ല, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ കുറക്കുന്നല്ലാതെ മൊത്തത്തിൽ അങ്ങനെ കുറക്കൊന്നുമില്ല. അത് അപൂർവങ്ങളിൽ അപൂർവമായിട്ടാണ് കുറക്കുന്നത്. ചിലപ്പോൾ മാർക്ക് കൂട്ടിയിട്ടതിൽ പിഴ വന്നതോ അതല്ലെങ്കിൽ പറ്റ തെറ്റായ ഉത്തരങ്ങൾ ശരിയിട്ടിട്ടുണ്ടെങ്കിൽ അത് തെറ്റി തെറ്റിടുകയോ അങ്ങനെയൊക്കെ കാരം ചെയ്യാറ്. ക്ലാസ് ഏഴിലാണ് ഒരു വിദ്യാർത്ഥി. ഫിഖിൽ തൊണ്ണൂറ്റിയേഴ് മാർക്കുണ്ട്, ലിസാനിൽ നൂറ് മാർക്ക്, ഖുർആനിൽ തൊണ്ണൂറ്റെട്ട് മാർക്ക്, താരീഖ് ദുറൂസ് തൊണ്ണൂറ്റഞ്ച് മാർക്ക്. എൻ്റെ മോൻ്റെ മാർക്കാണ്, കണ്ടാൽ തന്നെ അറിഞ്ഞൂടെ? നോക്കിയ ഉസ്താദിന് ഡേ ഇല്ല.
ദയയില്ല. മോൻ കുറേ കരഞ്ഞു. മോൻ പരി പറയുന്നത് അവൻ ടോപ്ലസ് ഉണ്ടായിരുന്ന ആൻസർ കീ നോക്കിയപ്പോൾ നോക്കിയപ്പോഴെല്ലാം മാർക്ക് മാർക്കുണ്ടായിരുന്നു. ഇതിലേ ശ്രദ്ധിക്കേണ്ടത് ഒരു ഉസ്താദല്ല എല്ലാ പേപ്പറും നോക്കുന്നത്. ദയയില്ല എന്ന് പറയാൻ കാരണം എല്ലാ ഉസ്താദന്മാരും അങ്ങനെയല്ലല്ലോ. അത് തെറ്റുണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, തെറ്റിടേണ്ടി വരും. അവിടെ ഇപ്പോൾ ദയ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ടോപ്പ് പ്ലസ് കൊടുക്കുകയാണെങ്കിൽ അത് നടക്കൂല. പിന്നെ അപ്പോൾ പിന്നെ പഠിപ്പിനൊരു വില ഇല്ലല്ലോ. അപ്പോൾ ഓരോ വിഷയവും ഓരോ ഉസ്താദുമാരാണ് നോക്കുക. അപ്പോൾ അവർക്കറിയില്ല ഈ കുട്ടിക്ക് ബാക്കിയുള്ളതിനൊക്കെ ടോപ്പ് പ്ലസ് ആണെന്ന് ആ ഉസ്താദിനറിയില്ല. അത്രത്തോളം വെറൈറ്റി ആയിട്ടാണ് പരീക്ഷ റിസൾട്ട് വരെ നോക്കണത്, ചെക്ക് ചെയ്യണത്. ഈ കുട്ടിക്ക് പറ്റ ഈ രക്ഷിതാവിന് ചെയ്യാൻ പറ്റുന്നത്, ഈ കുട്ടിക്ക് താരീഖിലും ദുറൂസിലും തൊണ്ണൂറ്റിയേഴ് മാർക്ക് കുറഞ്ഞത് ഉണ്ടാകുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ ധൈര്യമായിട്ട് റിവാലുവേഷന് കൊടുത്തോളി, നിങ്ങൾക്ക് ടോപ്പ് പ്ലസ് കിട്ടും. അതാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇന്ന് ടോപ്പ് പ്ലസിന്, അതായത് റിവാലുവേഷന് വേണ്ടി അപേക്ഷിക്കാൻ ഇന്ന് ഡേറ്റ് തുടങ്ങുകയാണ്. ഇരുപത്തഞ്ചാം തീയതി വരെയാണ്. അതിൻ്റെ ഉള്ളിൽ ഉസ്താദിനോട് പറഞ്ഞിട്ട് റിവാലുവേഷന് വേണ്ടി കൊടുക്കുക. നൂറ് രൂപയാണ് ഫീസ്. വേറൊരു ചോദ്യം, റിവാലുവേഷന് കൊടുത്താൽ മാർക്ക് കൂട്ടി കിട്ടാ കിട്ടണമെങ്കിൽ ഖുറാനിൽ മാർക്ക് കൂടുമോന്ന്. റിവാലുവേഷന് കൊടുത്താൽ മാർക്ക് കൂടി കിട്ടും, പക്ഷെ അതെപ്പോഴാണ്? ആ കുട്ടിക്ക് പ്രതീക്ഷ വേണം എല്ലാ വിഷയങ്ങളിലും ഇത്ര മാർക്കുണ്ട്. അപ്പോൾ ആ കുട്ടി എന്ത് ചെയ്തു, റിസൾട്ട് വന്ന സമയത്ത് നോക്കിയപ്പോൾ തൊണ്ണൂറ്റിയേഴ് മാർക്കായിരുന്നു ഫിഖിൽ പ്രതീക്ഷിച്ചത്, തൊണ്ണൂറ് മാർക്കാണ് കിട്ടിയത്. തൊണ്ണൂറ്റിയേഴ് ഉത്തരങ്ങൾക്ക് അവൾ ശരി ഉത്തരം എഴുതിയിട്ടുണ്ട്. തൊണ്ണൂ മൊത്തത്തിൽ തൊണ്ണൂറ്റിയേഴ് മാർക്ക് കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ട്. കാരണം എല്ലാ ഉത്തരങ്ങളും എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു മാർക്കിൻ്റെ അല്ലെങ്കിൽ മൂന്ന് മാർക്കിൻ്റെ ഉത്തരമായിരുന്നു പോയിരുന്നത്. അതല്ലെങ്കിൽ നാല് മാർക്കിൻ്റെ ഉത്തരമാണ് പോയതെങ്കിൽ തൊണ്ണൂറ്റിയേഴോ അല്ലെങ്കിൽ തൊണ്ണൂറ്റാറോ എങ്കിൽ പ്രതീക്ഷയുള്ള മാർക്ക് തൊണ്ണൂറ്റിയേഴാണെങ്കിൽ കിട്ടിയത് തൊണ്ണൂറ്റാറും ആണെങ്കിൽ ധൈര്യമായിട്ട് റിവാലുവേഷന് കൊടുത്തോളിയും. മറിച്ച് ഉത്തരം തെറ്റാന്ന് വിചാരിച്ചിട്ട്, അതായത് ഉത്തരം തെറ്റാണ് എഴുതിയത് കുട്ടി, എന്നിട്ടും റിവാലുവേഷന് കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം തെറ്റുത്തരത്തിന് ശരിയാക്കിയിടുന്നില്ല. പ്രതീക്ഷിച്ച മാർക്ക് കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് റിവാലുവേഷന് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾക്ക് ബാക്കിയുള്ള വിഷയങ്ങളിൽ, അതായത് ഫിഖ്ഹ്, ദുറൂസ്, ഏഴാം ക്ലാസ്സിലാണെങ്കിൽ ഫിഖ്ഹ്, ദുറൂസ്, താരീഖ്, ഈ മൂന്ന് വിഷയങ്ങളൊഴികെ ലിസാനിലാണെങ്കിൽ ബാക്കിയുള്ള വിഷയമൊന്നും പറ്റില്ല. ലിസാനിലാണെങ്കിൽ മാർക്ക് അത്യാവശ്യം ഉണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഖുർആൻ്റെ മാർക്കും കൂടും. ഇതെപ്പോഴാണ് ടോപ്പസ് പ്രതീക്ഷിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിലാണ് ഇങ്ങനെ കിട്ടുള്ളൂ. ബാക്കിയുള്ളതിലൊക്കെ തൊണ്ണൂറ്റിയേഴ് മാർക്കിൻ്റെ മുകളിലോ തൊണ്ണൂറ്റിയേഴ് മാർക്കോ ഉണ്ടെങ്കിലാണ് ലിസാനിൻ്റെ മാർക്ക് ഓട്ടോമാറ്റിക്കായി കൂടുകയും അത്യാവശ്യം മാർക്കുണ്ടെങ്കിൽ, ലിസാനിലും അത്യാവശ്യം മാർക്കുണ്ട്, പക്ഷെ ഖുർആനിൽ മാത്രം കുറഞ്ഞതെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഖുർആൻ്റെ മാർക്ക് കയറും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. വേറെ ഒരു കമൻറ്റ്, ക്ലാസ് അഞ്ചാണ്, ഫിഖ് എൺപത്തിരണ്ട് മാർക്കുണ്ട്, ലിസാന് നൂറ്, മാഷാ അല്ലാ, അഖീദ നൂറ്, താരീഖ് തൊണ്ണൂറ്റഞ്ച്, ഖുർആൻ തൊണ്ണൂറ്റെട്ട്. ഇതിലിപ്പോൾ ചെയ്യാൻ കഴിയണത് ഫിഖ്ഹ് ഫിഖ്ഹ് ഉണ്ടല്ലോ, ഫിഖ്ഹിൽ എൺപത്തിരണ്ട് മാർക്കിൻ്റെ കൂടുതലുണ്ടോ തൊണ്ണൂറ്റിയേഴ് മാർക്കുണ്ടോ എന്ന് പ്രതീക്ഷ ആ കുട്ടികളോട് ചോദിച്ചാൽ അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ തൊണ്ണൂറ്റിയേഴ് മാർക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് റിവാലുവേഷന് വേണ്ടി കൊടുത്തോളൂ. അതുപോലെ താരീഖ് തൊണ്ണൂറ്റഞ്ച് മാർക്കാണ്, ഒരു രണ്ട് മാർക്ക് കൂടുതലുണ്ട്, അല്ലെങ്കിൽ താരീഖിൽ ഏത് ഉത്തരമാണ് തെറ്റിപ്പോയതെന്ന് ചോദിച്ചിട്ട് തൊണ്ണൂറ്റി ഏഴ് മാർക്കിൻ്റെ കുറവുണ്ടെങ്കിൽ കൊടുത്തിട്ട് കാര്യം ഉണ്ടാവില്ല. എന്നെങ്കിലും ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കി, ചിലപ്പോൾ കിട്ടാനും സാധ്യത ഉണ്ട്, ഒന്നും പറയാനും കഴിയില്ല. അപ്പോൾ ലിസാന് നൂറ് മാർക്കുണ്ടല്ലോ, അഖീദ നൂറ് മാർക്കുണ്ട്, ഫിഖാണ് ചെറിയൊരു ഷോർട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഫിഖിൽ കുട്ടിയോട് ചോദിച്ചിട്ട് തൊണ്ണൂറ്റിയേഴ് മാർക്കുണ്ടെങ്കിൽ റിവാലുവേഷന് കൊടുത്തോളൂ, പറ്റുമെങ്കിൽ താരീഖും കൂടെ കൊടുക്കുക. വേറൊരു കമൻറ്റ്, ഖുർആനിൽ എൺപത്, ഒരു സബ്ജക്റ്റിൽ തൊണ്ണൂറ്റിനാല്, സബ്ജക്റ്റ് റിവാലുവേഷന് കൊടുത്താൽ ടോപ്പ് പ്ലസ് കിട്ടുമോ? ബാക്കിയുള്ള വിഷയത്തിൻ്റെ മാർക്കും കൂടെ പരിഗണിച്ചാണ് ടോപ്പ് പ്ലസ് കിട്ടുക കിട്ടില്ലെന്ന് അറിയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള വിഷയങ്ങളുടെ എത്ര മാർക്കാന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ബാക്കി തൊണ്ണൂറ്റിയേഴ് ഉണ്ടെങ്കിൽ ഈ ഒരു സബ്ജക്റ്റ് ഏതാണെന്ന് പറയണം, എന്നാലേ നമുക്ക് തീരുമാനിക്കാൻ കഴിയുള്ളൂ. ലിസാനാണെങ്കിൽ തൊണ്ണൂറ്റിയേഴ് മാർക്ക് ഉണ്ടെങ്കിലേ ഉള്ളൂ ഖുർആൻ കൂടി കിട്ടുള്ളൂ. പിന്നെ വേറൊരു കമൻറ്റ്, എൻ്റെ മോൾക്ക് അൽഹംദുലില്ലാ ടോപ്പ് പ്ലസ് കിട്ടി, അവൾക്ക് എല്ലാ വിഷയത്തിലും നൂറ് മാർക്ക് കിട്ടി, ഫിഖ്ഹിൽ തൊണ്ണൂറ്റിയേഴ് മാർക്ക്, താരീഖിൽ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റൊമ്പത് താരീഖിൽ നൂറ് പ്രതീക്ഷിച്ചതാ, റിവാലുവേഷന് കൊടുക്കാമോ? നിങ്ങൾക്ക് അത്ര പ്രതീക്ഷ ഉണ്ടെങ്കിൽ കൊടുക്കാം, പക്ഷെ നല്ലത് കൊടുക്കാതിരിക്കലാണ്. ടോപ്പ് പ്ലസ് കിട്ടിയല്ലോ, എന്തെങ്കിലും കാരണവശാൽ ഏതെങ്കിലുമൊക്കെ ഉത്തരം തെറ്റിയിട്ടുണ്ടെങ്കിൽ അക്ഷരത്തെറ്റൊക്കെ ശ്രദ്ധിക്കണം.
അക്ഷരത്തെറ്റ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ മാർക്ക് കുറയാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ടോപ്പ് പ്ലസ് കിട്ടിയിട്ടുണ്ടല്ലോ, അൽഹംദുലില്ലാ, അത് മതി. നിങ്ങൾക്ക് പ്രതീക്ഷ ഉണ്ടെങ്കിൽ, അത്രയും പ്രതീക്ഷ, നല്ല പഠിക്കണ കുട്ടിയാണ്, അതുപോലെ നല്ല കയ്യെഴുത്തുമാണ്, അക്ഷരം തെറ്റാനൊന്നും ഒരു അക്ഷരമല്ല മൊത്തത്തിൽ തെറ്റാനൊന്നും എഴുത്തിലൊന്നും പിഴവൊന്നും വരാത്ത കുട്ടിയാണെങ്കിൽ ധൈര്യമായിട്ട് കൊടുക്കട്ടോ. ഏഹ് നൂറ് മാർക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. ഉത്തരം തെറ്റിയിട്ടില്ല എന്ന് ഉറപ്പും വേണം. ഓക്കെ. വേറൊരു കമൻറ്റ്, ഉസ്താദെ ടോപ്പ് പ്ലസ് കിട്ടി, ലിസാൻ തൊണ്ണൂറ്റെട്ട്, ഖുർആൻ തൊണ്ണൂറ്റൊമ്പത്, ബാക്കിയെല്ലാം നൂറാണ്. അൽഹംദുലില്ലാ, സന്തോഷം. വേറൊരു കമൻറ്റ്, റിവാലുവേഷൻ റിസൾട്ട് എന്നാ അറിയുകയാണ്. അതെല്ലാ കുട്ടികളും ചോദിക്കുന്നതാണ്. റിവാലുവേഷൻ കൊടുക്കാൻ തുടങ്ങിയിട്ടില്ല, അപ്പത്തിന് എന്നാ റിസൾട്ട് അറിയാമെന്ന് വേണ്ട ആകാംക്ഷയാണ്. റിസൾട്ട് അറിയുക, അത് Samastha അറിയിക്കും. പബ്ലിഷ് ചെയ്തിട്ടുണ്ട് അല്ല അറിയിക്കുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള മാർക്ക് കൂടിയിട്ടുണ്ടാകും ഓൺലൈനിൽ. ഇപ്പോൾ റിവാലുവേഷന് കൊടുക്കാനുള്ള സമയം ഇന്ന് തുടങ്ങണം കേട്ടോ, ശ്രദ്ധിക്കുക. ഇന്നാണ് തുടങ്ങുന്നത്, ഇരുപത്തഞ്ചാം തീയതി വരെയുള്ളൂ സമയം, അതിൻ്റെ ഇടയിൽ കൊടുക്കണം. വേറൊരു കമൻറ്റ്, ഞാൻ ക്ലാസ് ഏഴ് ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്. ഫിഖിൽ തൊണ്ണൂറ്റെട്ടുണ്ട്, ലിസാനിൽ തൊണ്ണൂറ്റി നാല്, താരീഖിൽ നൂറ്, ഖുർആനിൽ ഹിഫ്ള് തൊണ്ണൂറ്റി ഒമ്പത്. ഇവിടെ ഇപ്പോൾ ലിസാനിലാണ് കുറവ്. ലിസാനിൽ ഒരു തൊണ്ണൂറ്റിയേഴ് മാർക്കെങ്കിലും കിട്ടാൻ സാധ്യത ഉണ്ടെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ടോപ്പ് പ്ലസ് ആകും. ചിലപ്പോഴെങ്കിലല്ല, ഉറപ്പായിട്ടും ടോപ്പ് പ്ലസ് ആകും. പക്ഷെ ഇവിടെ തൊണ്ണൂറ്റിനാല് മാർക്കാണ് കിട്ടിയിട്ടുള്ളത്. കുട്ടിക്ക് പ്രതീക്ഷ ഉണ്ടെങ്കിൽ, തൊണ്ണൂറ്റിയേഴ് പ്രതീക്ഷ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കൊടുക്കുക. എങ്കിലും ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കുക, ചിലപ്പോൾ കിട്ടാനും സാധ്യത ഉണ്ടെന്നും പറയാനും കഴിയില്ല. ഇൻഷാ അല്ലാഹ്.